നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ ആശ്രയിക്കുന്നത്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് എപ്പോഴായിരിക്കാം? പലപ്പോഴും കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഭാവിയിലായിട്ട് കരുതി വച്ചിരിക്കുന്ന സ്വപ്നങ്ങൾ, എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് സാധിക്കാനായിട്ട് മാത്രം ദേവാലയങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവരെ കണ്ടിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ ആഗ്രഹം സാധിക്കാനാണ് എന്ന് പറയുക. ഇത്തരം പ്രവണതകൾ ഇന്നത്തെ സമൂഹത്തിൽ നിരവധിയായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിട്ട് മാറണം. നമുക്ക് ദുഃഖങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, അതുപോലെ തന്നെ പ്രതികൂല സാഹചര്യങ്ങൾ, കൂടാതെ സന്തോഷങ്ങൾ. ഈ സന്തോഷങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമ്മളാരും ദൈവത്തെ, എല്ലാവരും എന്ന് പറയുന്നില്ല, മിക്ക വ്യക്തികളും ദൈവത്തിന് നന്ദി പറയില്ല. നന്ദി പറയാത്ത സാഹചര്യങ്ങളുണ്ട്. എപ്പോഴും സന്തോഷത്തിലും നമ്മൾ നന്ദി പറയണം. എങ്കിൽ മാത്രമേ സമൃദ്ധിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ വീണ്ടും സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളൊക്കെ ദൈവം കനിഞ്ഞു നൽകുകയുള്ളൂ. നമ്മളെ ദൈവം സൃഷ്ടിച്ചത് തൻ്റെ രൂപത്തിലാണ്, അതായത് തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. അപ്പോൾ ദൈവിക സ്വഭാവം, നമ്മുടെ ദൈവത്തിൻ്റെ ആലയമാണ് നമ്മുടെ ശരീരം, ദൈവിക ആലയം തന്നെയാണ് നമ്മുടെ ശരീരം. പരിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നന്മയിൽ ജീവിക്കുക വഴി നമ്മൾ ഓരോരുത്തരും ദൈവിക മക്കളായിട്ട്, ദൈവ മക്കളായിട്ട് തന്നെ, ദൈവ സ്വഭാവമുള്ള മക്കളായി തന്നെ നമ്മൾ ജീവിക്കും. അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പ്രതിഫലിക്കുകയുള്ളൂ. നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പല വ്യക്തികളെയും കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അവർ പറയാറുണ്ട് അവരുടെ ജീവിത സാക്ഷ്യങ്ങൾ. അതായത് എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ, ഇത്രയും വലിയ ക്ലേശങ്ങൾ വന്നപ്പോൾ എന്നെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒരു ശത്രുവാണ് എന്നെ സഹായിച്ചത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവൻ എന്നെ സഹായിക്കും, അല്ലെങ്കിൽ അവൾ എന്നെ സഹായിക്കും. കാരണം അവൾ അല്ലെങ്കിൽ അവൻ എൻ്റെ ശത്രുവായിരുന്നു ഒരു സമയത്ത്. പക്ഷേ എനിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ എൻ്റെ മിത്രങ്ങൾ പോലും കണ്ണടച്ചു കളഞ്ഞ സാഹചര്യത്തിൽ എൻ്റെ ശത്രുവാണ് എനിക്ക് നന്മയായി ഭവിച്ചത്. അവനാണ് എന്നെ സഹായിച്ചത്. ഇത് ആരുടെ ഇടപെടലാണ്? എൻ്റെ മിടുക്കാണോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മിടുക്കാണോ? അല്ല, ഇത് ദൈവത്തിൻ്റെ ഒരു കടാക്ഷം തന്നെയാണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല നമ്മുടെ ജീവിതത്തിൽ. ദൈവത്തിന് ഒരു ശത്രുവിനെ ഒരു സെക്കൻഡ് കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് നമ്മുടെ മിത്രമാക്കാനായിട്ട് നമുക്ക് ദൈവത്തിന് സാധിക്കും. ചിന്തിക്കുക, നമ്മുടെ ജീവിതം നിസ്സാരമല്ല, വളരെ ഗൗരവമേറിയതാണ്. ഓരോ നിമിഷവും ഈ ഗൗരവ അവസ്ഥകളെപ്പറ്റി ചിന്തിച്ച് നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ ജീവിതം എത്രത്തോളം ധന്യമാണ്, എത്രത്തോളം വില കൂടിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്. നമ്മൾ ഞാൻ, എൻ്റെ എന്നുള്ള ഭാവം ഇന്നു മുതൽ മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട്, നമ്മൾ അവരുടെ സമൃദ്ധിക്കായിട്ട്, അവരുടെ ക്ഷേമത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, സഹായിക്കുന്നവരായിരിക്കണം.
നമുക്ക് കൊടുക്കാൻ പറ്റുക, സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കില്ലായിരിക്കാം, എങ്കിൽ തന്നെയും അവരുടെ സാഹചര്യങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങളിൽ ഒരു പുഞ്ചിരി തന്നെ അവർക്ക് ലഭിക്കുന്ന ഒരു വലിയൊരു ആശ്വാസമായിരിക്കും. എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് പറയുന്നത് തന്നെ അവർക്ക് വലിയൊരു റിലാക്സ് ആയിരിക്കും. ഇതൊക്കെ തന്നെ പിന്നെ നമ്മുടെ പ്രാർത്ഥന അതിലും വലിയ ഒരു അമൂല്യമായ ഒരു നിധി തന്നെയാണ്. ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട്, ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക വഴി അവർക്ക് ലഭിക്കുക, നമുക്കും ലഭിക്കുക. നമ്മുടെ ജീവിതത്തിലും ഇതുവഴി സമൃദ്ധി ദൈവം നൽകിയിരിക്കും, നൽകിക്കൊണ്ടേയിരിക്കും. നമ്മളറിയാതെ, നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. ഓരോ സാഹചര്യം നമ്മൾ ചിന്തിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, എന്നും കുടുംബ പ്രാർത്ഥനയുള്ളൊരു വ്യക്തിയാണെങ്കിൽ, എന്നും ദൈവവിചാരമുള്ള വ്യക്തിയാണെങ്കിൽ, ഏത് സാഹചര്യങ്ങളിലും, ജോലി മേഖലകളായിക്കോട്ടെ, ഏത് സാഹചര്യങ്ങളിലും ഏത് മേഖലകളിലും ദൈവത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണെങ്കിൽ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഓരോ കാര്യങ്ങളിലും ദൈവത്തിനറിയാം, ഇവന് ഈ സമയത്ത് അല്ലെങ്കിൽ ഇവൾക്ക് ഈ സമയത്ത് ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. നമ്മളൊരു ബാങ്കിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിക്ഷേപമില്ലെങ്കിൽ നമുക്ക് സീറോയാണ് അവിടെ വാല്യൂ. നമ്മളൊരു ബാങ്ക്, ഏത് വലിയ ബാങ്കിൽ അക്കൗണ്ട് കൊടുത്തോട്ടെ, നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് നിക്ഷേപമില്ലെങ്കിൽ സീറോയാണ്. ഭൂമിയിൽ നന്മ പ്രവൃത്തികൾ ചെയ്തോ, സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം എഴുതി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് മുമ്പിൽ നിക്ഷേപം എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് ചോദിക്കാനുള്ള കടമ അവിടെ ഗൗരവമായിട്ടുണ്ട്. ദൈവത്തോട് ഞാൻ ചോദിക്കുന്നു, ദൈവമേ എനിക്കത് നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എൻ്റെ ജീവിതത്തെ വിലയിരുത്തും. ഇവൻ ഈ നന്മകൾ ചെയ്തിട്ടുള്ളവനാണ്, ഭൂമിയിൽ ഇവൻ നന്മകൾ ചെയ്യുന്ന വ്യക്തിയാണ്. ദൈവം കണ്ണടച്ച് നമ്മളെ സഹായിക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവവിചാരമുണ്ടെങ്കിൽ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുക, പ്രതിഫലിച്ചു കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അതൊരു സമയത്ത് തീരുന്ന ഒരു അവസ്ഥയല്ല, ചെയിൻ റിയാക്ഷനാണ്, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ഇന്ന് മുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാകാം. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ദുഃഖ സാഹചര്യങ്ങളെയും സന്തോഷത്തോടെ നമുക്ക് അതിജീവിക്കാം. ഇതൊക്കെ സഹിച്ചില്ലെങ്കിൽ എന്ത് മനുഷ്യരാണ് നമ്മൾ? പലപ്പോഴും നമുക്ക് ആശ്വാസവാക്കുകൾ, അത് ഒരു സാധാരണ വ്യക്തികളിൽ നിന്ന് തന്നെ ആശ്വാസവാക്കുകൾ നമ്മളോട് പറയുന്നത്, അല്ലെ അവർ മറ്റുള്ളവരോട് പറയുന്നത് പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതമല്ലേ, മനുഷ്യ ജീവിതമല്ലേ, ഇതൊക്കെ സ്വാഭാവികമാണ്. വിഷമ സാഹചര്യങ്ങളൊക്കെ വരും, ഒരു കുന്നിന് ഒരു ഇറക്കമുണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെ ഇങ്ങനെ ഒരു സാഹചര്യങ്ങളിൽ ആശ്വാസവാക്കുകളൊക്കെ ഒത്തിരി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ നിസ്സാരമായിട്ട് ചിന്തിക്കുക, മാനസിക സമ്മർദ്ദത്തിൽ വീഴാതെ. മറ്റു ഓരോത്തിരി പ്രതിസന്ധികൾ വരും, നമ്മളെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥകൾ വരും, നിരവധി എന്താ പറയുക, നമ്മുടെ മാനസിക ബലഹീനത തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കുത്തുവാക്കുകൾ വരും. നമ്മുടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങൾ വരും. അതെല്ലാം നേരിടാൻ നമ്മൾ തയ്യാറായിരിക്കണം. നമ്മൾ പക്വമതികളാണ്, പക്വമായ വ്യക്തികളാണ്. അപ്പോൾ നമ്മൾ ഇന്നു മുതൽ ചിന്തിക്കേണ്ടത് നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ്. മറ്റുള്ളവരുടെ ക്ഷേമത്തിന്, അവരുടെ സമൃദ്ധിക്കായിട്ട് വേണ്ടി മാത്രം നമ്മൾ ജീവിതം മാറ്റിവെക്കുക. അങ്ങനെ ജീവിക്കുക വഴി നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ദൈവം കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കും. ഇതാണ് എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളോട് എല്ലാവരോടുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.